അപ്പോൾ ചെങ്കളെ ഗുഡ് മോർണിംഗ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താ പാട്, ഉഷാറല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതേ കാരക്കുടിയിലാണ്. ഇനി ഇവിടെ നിന്നാണ് നമ്മളെ യാത്ര ആരംഭിക്കണത് കേട്ടോ. കൂടെ അങ്ങോട്ട് പോന്നോളി, കട്ടൊക്കെ പിടിച്ചോളി. ജാവി അതാക്കണു, ഉറങ്ങി നീച്ചിട്ടില്ല ഇതുവരെയായിട്ട്. അപ്പോൾ നമ്മളെ ഫാമിലിക്ക്, നമ്മളെ Sala salman kl ten എന്ന് പറഞ്ഞ നമ്മളെ ഫാമിലിക്ക് പുതുതായിട്ട് വന്ന മെമ്പേഴ്സ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് അടിച്ചു കേട്ടോ. കാരണം നമ്മൾ ഈ വീഡിയോസിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. നമ്മളെ ഏണിങ്സൊക്കെ നമ്മളെ വീഡിയോസുമ്മിലാണ് നമ്മളെ യാത്രകളെല്ലാം കണ്ടെത്തുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ആറു മണിക്ക് എണീറ്റ്, എല്ലാ ദിവസവും ആറു മണിയാകുമ്പോൾ നമ്മൾ ഏകദേശം എണീക്കും. നമ്മളിന്ന് റോഡ് സൈഡിൻ്റെ തൊട്ടടുത്തുള്ളൊരു പാടം പോലത്തെ ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലാണ് നമ്മൾ ടെൻ്റ് അടിച്ചിട്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കരിമ്പനകളൊക്കെ ഉള്ള നാടാണ് തമിഴ്നാട് എന്ന് പറഞ്ഞിട്ട്. പരന്ന് പിടിച്ച് പന്തലിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. സൗദി അറേബ്യൻ്റെ സെയിം ടച്ച്, ചെറിയൊരു പച്ചപ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. രാവിലെ തന്നെ ചെറിയ കോട ഉണ്ട്. ഉച്ചയാകുമ്പോൾ ഇവിടെ നല്ല ചൂടാണെങ്കിലും രാവിലെ ചെറിയ മഞ്ഞ് പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും. കണ്ടില്ലേ, ഓട്ടോറിക്ഷ ഉണ്ടല്ലേ, നല്ല മഞ്ഞിൽ പൊതഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ജാവി ഇതാക്കണ ഉള്ളിൽ കടന്നുറങ്ങണം, ഫുൾ കവർ ചെയ്ത് മൂടി സെറ്റാക്കിയാണ്ട്. ഓ അധികം ഓട്ടോറിക്ഷയിൽ തന്നെയാണ് ഉറങ്ങൽ. അപ്പോൾ ഓനതാണ് സേഫ്റ്റി പറഞ്ഞു. അപ്പോൾ മോർണിംഗിൽ നീച്ച് കണ്ട തണുത്തിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ജാവി ബാക്കിൽ സവറ കെട്ടലും പിടിക്കലൊക്കെ ആയിട്ട് ചട്ടിയും പാത്രം കുടുക്കയൊക്കെ എടുത്ത് കണ്ട് ഇങ്ങനെ സെറ്റാക്കണം സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്ട്. അതാക്കണു ജാവി ഇതാക്കണു, നമ്മളെ ടെൻറ്റ് എയർ ബെഡൊക്കെ മടക്കണു, ഇബ്ര ഇതാക്കണു, ചായ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് രാവിലെ തന്നെ. ഓ സൺറൈസ് ആക്കണു, ഇങ്ങനെ പൊന്തി മെല്ലെ ഇങ്ങനെ പൊന്തി ഇങ്ങനെ വരികയാണ്. ഓ നോക്കിയാ നിങ്ങൾ ചൂപ്പിലിങ്ങനെ ഉദിച്ചിങ്ങനെ നിൽക്കുകയാണ് രാവിലെ തന്നെ. അങ്ങനെ ഏതായാലും ചായക്ക് വെള്ളം വെച്ചു, തളച്ചുകൊണ്ട് നിൽക്കുകയാണ്. വൺ സൈഡിൽ ടെൻ്റ് അയക്കാനുള്ള പരിപാടിയിൽ ജാവി എയർബെഡും കിട്ടേ. ഓ കോളും ഇങ്ങോട്ട് കജ്ജണില്ല, പെരീന്നേ കയറി രാവിലെ തന്നെ വിളിച്ചിട്ടേ. ഓട്ടോറിക്ഷയും വണ്ടിയും പരിവാരങ്ങളൊക്കെ വൺ സൈഡ് റോഡിലൂടെ പോകണമുണ്ട്. ഇവിടെ പിന്നെ എൻ എച്ച് എം വലിയൊരു ആളും ആരവൊന്നുമില്ല, അങ്ങനത്തെ റൂട്ടാണ് കാരൈക്കുടി എന്ന് പറഞ്ഞത് കേട്ടോ. കാരൈക്കുടി ഒരുപാട് പ്രശസ്തമായ സിനിമകളും ഒരുപാട് ഗ്രാമീണ അന്തരീക്ഷങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ടെൻ്റൊക്കെ ഏകദേശം നമ്മൾ മടക്കി വെച്ച് സെറ്റാക്കി. കാരക്കുടിയൊക്കെ ഇരുന്നൂറ് മുന്നൂറ് നാന്നൂറ് അഞ്ഞൂറോളം വർഷം പഴക്കമുള്ള വീടുകൾ, ടെമ്പിൾസുകൾ, ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മൂന്ന് ജഗ്ഗാണ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതിൻ്റെ. ഗ്ലാസ്സല്ല, നമുക്ക് ജഗ്ഗാണ്. ഏകദേശം ഒരു ഒന്നര രണ്ട് ഗ്ലാസ് ഓരോ ജഗ്ഗിലും കൊള്ളും. കട്ടൻ ചായ ഉണ്ട്, പാൽ ചായ ഉണ്ട്. ചില ദിവസം പാൽ ചായ ഉണ്ടാക്കും, ചില ദിവസം കട്ടൻ ചായ ഉണ്ടാക്കും. ആകെ ഒരു പാക്ക് മാഗിയാണ് അതിൻ്റെ ബാലൻസ് ഉള്ളത്. അതുകൊണ്ട് എല്ലാം ഒപ്പിച്ച് ഒരു കഞ്ഞി മോഡൽ മിക്സ് ചെയ്ത് കണ്ടാക്കിയാണ്ടേ അതുകൊണ്ട് അങ്ങോട്ട് ഉണ്ടാക്കി. അതിക്ക് നല്ല കട്ടൻ ചായയും വെച്ച് കണ്ടേ നല്ല അടിയാ.
ഈ സൺറൈസിൽ ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. പ്രത്യേകിച്ച് നമ്മളിങ്ങനെ യാത്രകളൊക്കെ പോയിട്ട് ഇങ്ങനത്തെ ഒരു ആംബിയൻസിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മളൊരു ചായ കുടിക്കുക, അല്ലെങ്കിൽ ഒരു കഞ്ഞി കുടിക്കുക, എന്തെങ്കിലും ചെറിയൊരു ബിസ്ക്കറ്റ് കഴിക്കുക പോലും ഇതൊരു ഭയങ്കര ഫീലാണ്. യാത്രകൾ ചങ്കളെ ചെയ്യണം. നമ്മൾ യാത്രകൾ ചെയ്താലാണ് നമുക്ക് അറിവുകളും തിരിച്ചറിവുകളും എല്ലാം നമുക്ക് കിട്ടുക. നമ്മൾ പിന്നെ ഒരുപാട് പൈസ സമ്പാദിക്കണതിൻ്റെ ഒക്കെ പുറത്തേക്ക് നമുക്കൊരു മാനസിക സംതൃപ്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം. കണ്ടോ, ഇതാണ് നമ്മളെ ഓട്ടോറിക്ഷൻ്റെ ഉള്ളിലോട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഗ്യാസും കുറ്റി, അതിൻ്റെ അപ്പുറത്ത് അടുപ്പ് വെച്ചിട്ടുണ്ട്. പവർ ബാങ്ക് കാര്യങ്ങളൊക്കെ സീറ്റിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് രണ്ട് തപ്പ്, പത്ത് ലിറ്ററിൻ്റെ ഒരു തപ്പും ഇരുപത് ലിറ്ററിൻ്റെ ഒരു തപ്പും ഉണ്ട്. പവർ ബാങ്ക് കണ്ടില്ലേ, സീറ്റിൻ്റെ നേരെ ബാക്കിൽ വെച്ചത്. ഈ തപ്പ് നമ്മൾ ഫുള്ള് വെള്ളം നിറക്കും. നേരെ ബാക്കിൽ രണ്ടാളെ ഡ്രസ്സാണ് നേരെ ബാക്കിൽ. അതിൻ്റെ വൺ സൈഡിൽ ഒരാൾ ഡ്രസ്സും വെക്കും. ഇത് ചട്ടിയും പാത്രം കൊടുക്കൊക്കെ ഈ സൈഡിലും പൊടികൾ ഐറ്റംസ് ആ ഭാഗത്തും. അങ്ങനെയാണ് ഇത് വരിക, മനസ്സിലായോ? ഇനി നേരെ മേലെ കാരിയറും വരും. അങ്ങനെ നമ്മളെന്താ ചെയ്തു, നേരെ വണ്ടി അവിടെ നിർത്തു. ചായ കുടിച്ച് നൈസൊരു ചായയും മേഗ കുടിച്ച് കണ്ടേ വണ്ടി രാവിലെ ഒരു എട്ടര എട്ടേകാൽ എട്ടര ആയപ്പോൾ നമ്മൾ ഇന്ന് യാത്ര ആരംഭിച്ചു. നേരെ ഫസ്റ്റ് തന്നെ കുളിക്കണം. രാവിലെ തന്നെ കുളി മസ്റ്റാണ്. കാരണം യാത്രേൻ്റെ ഒരു ആംബിയൻസ് കിട്ടല്ലോ നമുക്ക്, റീഫ്രഷ്മെൻറ്റ് എന്ന് പറയുന്നത് രാവിലത്തെ ഒരു ചെറിയ നൈസ് ഫുഡിങ്ങും ഒരു കുളിയാണ്. അങ്ങനെ തൊട്ടപ്പുറത്ത് ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഒന്ന് ഒന്നേക്കാൽ കിലോമീറ്ററിൻ്റെ ഉള്ളിൽ തന്നെ ചെറിയൊരു കുളം കിട്ടി. ചെറിയൊരു കുളം എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം വലിയ കുളം. ആ കൊണ്ട് ജാബി അതാക്കണം മാറണം, സോറി ജാബി അല്ല ഇബ്രു, ആ കൊണ്ട് ജാബിൻ്റെ വക ഒരു ചാട്ടം. ഞാൻ പിന്നെ ഇത് വിഷ്വൽസൊക്കെ തന്നെ ഷൂട്ട് ചെയ്ത് കണ്ടേ കുറച്ച് കഴിഞ്ഞിട്ട് കുളിച്ചായിരുന്നു. ഇങ്ങനെ കുറച്ച് എഡിറ്റും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെ നിങ്ങൾക്ക് ഈ ഒരു കാഴ്ച നമ്മൾ എത്തിക്കണ്ടേ ഇൻഷാ അള്ളാ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഗ്ലാസ്സൊക്കെ വെച്ച്, ഗ്ലാസ് നമ്മൾ വെക്കണ വേറൊരു കാരണം കൂടെ ഉണ്ട് കേട്ടോ, ഒരു സ്റ്റൈലിന് വെക്കണമല്ല. ആളുകൾ വിചാരിച്ചും ഇതൊരു ലുക്കിന് വെക്കണമെന്ന്. ഗ്ലാസ് മെയിനായിട്ട് വെക്കണമെന്ന് വെച്ചാൽ തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ ഒരു ഒൻപത് മണി കഴിഞ്ഞാൽ നല്ല കുത്തണ വെയിലാണ് കണ്ണൊക്കെ, മുൻഭാഗം കാണൂല. അപ്പോൾ അതിനൊരു പ്രൊട്ടക്ഷനും വേണ്ടിയിട്ടും കൂടെയാണ് നമ്മൾ ഗ്ലാസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ കാരൈക്കുടിത്തെ ഏറ്റവും വലിയ പ്രത്യേകത, C V R M heritage house. ഈ ഓരോ ഹൗസുകളെന്ന് പറയുന്നത് പത്തും ഇരുന്നൂറും മുന്നൂറും വർഷം പഴക്കമുള്ള ഹൗസുകളാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആ പരമ്പരാഗത രീതി വെച്ചിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടെന്ന് മാത്രമല്ല, ഈ വീട്ടിലൊക്കെ ആൾതാമസമുണ്ട്. ഇവർ പരമ്പരാഗത കൈമാറി കൈമാറി വന്നിട്ട് ഇവരെ മക്കളെ മക്കളെ മക്കളൊക്കെയാണ് ഇപ്പോൾ ഈ വീട്ടിലുള്ളത്. പക്ഷേ അത്യാവശ്യം ഏജ്ഡായിട്ടുള്ള ആളുകൾ തന്നെയാണ്. പക്ഷേ ഈ വീട്ടിലങ്ങനെ കയറി നോക്കി, അപ്പോൾ അവിടെ അവരിന്ന് അലോഡല്ല. അൻപത് രൂപയാണ് ഇവിടെ. ഒരുപാട് വീടുകളുണ്ട്. ഒരു വീട് കയറി കാണുന്നുണ്ടെങ്കിൽ അൻപത് രൂപയാണ്. പക്ഷേ ഈ വീട് നമ്മൾ ജസ്റ്റ് കയറി കാണാൻ പറ്റിയില്ല. കാരണം അവിടെ രണ്ട് ദിവസം മുന്നേ ഒരു മരണം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. പക്ഷേ ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രാചീന കാലത്തെ ഒരു മുന്നൂറ് വർഷമൊക്കെ പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത് ഓരോ വീട്. അതിൻ്റെ ഒരു കൊത്തുപണികളൊക്കെ നോക്കി, മിനുക്ക് പണികളൊക്കെ, അതിൻ്റെ ഇത് മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാലേ അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. ഇതിങ്ങനൊരു സംഗതിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ഉറുപ്പ്യമാണ് ഒരു മാസം.
അങ്ങനെ ഈ ഇവരോട് ഇതൊരു ഹോട്ടലാണിത്, ഇവിടുത്തെ ഏറ്റവും ഫേമസ് ഹോട്ടൽ. ആ ഹോട്ടലുകാരോട് ചോദിച്ചൊക്കെ പറഞ്ഞു രണ്ട് വീട് അപ്പുറത്തുണ്ട്, പോയാൽ കാണാൻ പറ്റും, പിന്നെ അവിടെ വീട് കാണാൻ പറ്റും പറഞ്ഞു. അങ്ങനെ നമ്മളെന്ത് ചെയ്ത് ഈ ഒരു വീട്ടിലേക്ക് പോവാണ്. ഈ ഒരു വീടല്ല, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഒരു വീടുണ്ട്. ചില വീടുകളെ തുറന്ന് കാണിച്ചു തരുന്നുള്ളൂ. കാണിച്ചു തരുന്നതിന് അൻപത് രൂപയാണ് ടിക്കറ്റ് വെച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഏകദേശം ഈ ഒരു വീടില്ലേ, ഇതാ ഈ കാണുന്നൊരു വീട്, ഈ വീട്ടിലേക്കും വേണ്ടി നമ്മൾ കയറി. അപ്പോൾ കയറിയപ്പോൾ അവിടെ ഒരു ചേച്ചി മാത്രമേ ഉള്ളൂ, ഒരു ഏജ്ഡായിട്ടുള്ളതാക്കണു. ഈ ഒരു അമ്മച്ചി മാത്രമേ ഉള്ളൂ. അമ്മച്ചി വേറൊരു അമ്മച്ചിയുണ്ട് കേട്ടോ. ഇവർക്കിത് ഇവരെ അതിൻ്റെ ഇടയിൽ കൂടെ ആയിക്കണു ചെറിയ രണ്ട് മൂന്ന് കുരങ്ങന്മാർ. കുരങ്ങന്മാർ ഭയങ്കര രസമായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും അയ്യവാ, ഈ തോണ്ടലും പിടിച്ചലും മെഴുകി ശരിക്കും എപ്പോഴും ആലോചിക്കും, ഇവരും മനുഷ്യന്മാരെ പോലെ ഏകദേശം ഒരു മുക്കാൽ ശതമാനം ബുദ്ധിയുള്ള ആളുകളാണെന്നുള്ളത്. അങ്ങനെ ഈ വീട്ടിൽ നമ്മൾ കയറാൻ നോക്കുമ്പോൾ അമ്മച്ചി, അപ്പോഴാണ് അമ്മച്ചി പറഞ്ഞത് ഇവിടെ ക്യാഷ് ഉണ്ട് എന്നുള്ളത്. അപ്പം നമ്മളെന്ത് ചെയ്ത്, രണ്ടാൾ കയറി നൂറ് രൂപ കൊടുത്തിട്ട് ഉൾഭാഗം കാണാൻ വേണ്ടി. അപ്പോൾ അമ്മച്ചി അതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടോ. ഏകദേശം ഇരുന്നൂറ് വർഷം മുന്നൂറ് വർഷം പഴക്കമുണ്ട് എന്നുള്ളതും കൊത്തുപണി വെച്ചിട്ടുള്ള പഴയ പഴഞ്ചൻ തേക്കാണെന്നാണ് പറഞ്ഞത്. അത് എന്തോ ഒരു പേര് പറഞ്ഞു, എന്തോ ഒരു വെറൈറ്റി തേക്ക്. ആ തേക്ക് കൊണ്ട് കൊത്തുപണി എടുത്ത് കൊത്തുപണി എടുത്ത് ഉണ്ടാക്കിയാന്നാണ് പറഞ്ഞത്. ഇതുവരെ കാരണവന്മാരായിട്ട് ആരൊക്കെയോ കൊടുത്താണ് ഇവർക്ക്. ഇവിടെ ഏകദേശം പത്തോ അൻപതോ അറുപതോ ആളുകൾ ജീവിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരേ സമയം ഇത് താമസിച്ചിരുന്നു. പക്ഷേ ഇന്ന് അവരൊക്കെ അബ്രോഡ്, പുറത്ത് ജോലികളും മക്കളും മരുക്കളൊക്കെ ആയിട്ട് പോയി. അമ്മച്ചി പിന്നെ ആ അമ്മച്ചിൻ്റെ ഭർത്താവുണ്ട്, ഇതാ ഇപ്പോൾ കാണുന്നത്. ഇതാണ് അതിൻ്റെ ഒരു നടുമുറ്റം കേട്ടോ. ആ നടുമുറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇത്രയും റൂമുകൾ മേലഞ്ഞുണ്ട്. ഇത് കല്യാണ മണ്ഡപം എന്ന് അവർ പറഞ്ഞത് ഇതിന്, അതായത് കല്യാണ ഹാള്. നമ്മൾ നടുമുറ്റം എന്ന് പറയും. ഇത് നാല് കെട്ടും എട്ട് കെട്ടും അല്ലത്, അത്രയും വലിപ്പമുണ്ട്. അങ്ങനെ ഇതാണ് ആ അമ്മച്ചിൻ്റെ ഭർത്താവ്. ഇനി ഇവിടെ കാണും. ആ നടുമുറ്റത്തുനിന്ന് ഇനി അപ്പുറത്തൊരു മുറ്റാണ് ഈ കാണുന്നത്. ഇതാ ഇത് വേറൊരു മുറ്റം. ഏ ഈ അമ്മച്ചിൻ്റെ ഭർത്താവാണ് കേട്ടത്. ഇതിലെനിക്ക് തോന്നുന്നതൊരു സുഖമായിട്ടൊരു മുന്നൂറ് നാന്നൂറ് ആൾക്ക് ഇത് താമസിക്കാം. കാരണം ഇതിൽ ഒരാൾ രണ്ടാളൊന്നും ഒന്നുമല്ല. അതാണ് അമ്മച്ചിൻ്റെ ഭർത്താവ്. അമ്മച്ചിൻ്റെ ഭർത്താവ് നടുമുറ്റം കഴിഞ്ഞിട്ട് പിന്നെ ഒരു മുറ്റമുണ്ട്. ഈ മുറ്റത്തിന് ഒരു പേരൊന്നും പറഞ്ഞില്ല. മഴവെള്ളമൊക്കെ ചാടും ഉൾഭാഗത്തേക്ക്. ആ ആ മുറ്റാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇതിൽ തന്നെ ഇതന്നെ നമ്മളെ നാട്ടിലത്തെ നിലവിലെ നമ്മളെ നാട്ടിലെ വലിയൊരു വീടിൻ്റെ ആംബിയൻസ് ഇതിന് തന്നെയാണ്. പക്ഷേ ഇതിനൊരു പഴമയാണ് ഇതിൻ്റെ പുതുമ എന്ന് പറയേണ്ടത്. അത്രയും എന്താ പറയുക, ഭയങ്കര ആംബിയൻസ്. നമ്മൾ നമുക്കവിടെ ആത്തുകുടി ടൈൽസാണ് ഇതിൻ്റെ നിലത്തിട്ടിട്ടുള്ളത്. അവിടെ അങ്ങനെ നമുക്ക് ഇരിക്കാൻ തോന്നും. ഭയങ്കര ഒരു പീസ്ഫുള്ളാണ്. എന്താ പറയുക, നമ്മളൊരു സമാധാനമായിട്ട് പരമായിട്ട് ഇങ്ങനെ പോയി ഇരിക്കുക എന്നൊക്കെ പറയില്ലേ, അതിനൊക്കെ പറ്റിയ സംഗതി. ഒരു പത്തമ്പത് ഉറുപ്പിക കൊടുത്താലും ഈ ഒരു മണിക്കൂർ ഇരിക്കുക. പഴയ ഉരലോക്കി നിങ്ങൾ. ഇനി വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ.
നമ്മൾ ഈ റൂട്ടിൽ കൂടെ അങ്ങനെ പോയാൽ ഇവിടെ വേറൊരു സംഭവമുണ്ട്, ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഇതും തീരെ ഹൈറ്റ് ഇല്ല കേട്ടോ, നമ്മളെ തലങ്ങ തൊട്ടു ഏകദേശം അത്ര ഹൈറ്റേ ഉള്ളൂ. ആ കാണുന്ന നോക്കി നിങ്ങൾ, ഒരലാണത്. ചിലത് ഒരലും ചിലത് നമ്മളെ അടുപ്പുമാണത്. ഈ ഭാഗം അടുപ്പാണ്. ആ അടുപ്പൊക്കെ നോക്കി എത്ര അഞ്ചെട്ട് അടുപ്പാണ് ഒരുമിച്ച്. പക്ഷേ അതിൽ വേറെ ഒന്നുമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ആളുകൾ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഇവറ്റക്കൊക്കെ ഫുഡ് ഉണ്ടാക്കണ്ടേ. പത്തും അൻപതും ഇരുന്നൂറും മുന്നൂറും ആൾക്കാരുണ്ട് താമസിക്കണ സ്ഥലത്ത് ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാനൊരു ചില്ലറ കാര്യമാണ്. അങ്ങനെ ആ ഏരിയയും കഴിഞ്ഞ് അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇത് കഴിഞ്ഞു എന്ന്. ഇനിയുണ്ട് പുറത്തേക്ക് വേറൊരു അറ. അങ്ങനെ ഇതാണ് ഇവിടുന്നേ പുറത്തേക്ക് ഷോട്ടുള്ളൂ. ഇത് പുറത്തേക്കുള്ളൊരു വഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ചെറിയ ഏരിയയാണ്. ഇത് ഇവിടെ മാത്രമേ നമ്മൾ കാണാൻ പറ്റുള്ളൂ. കാരൈക്കുടി പോകണം. ഇത്ര വലിയ വലിയ, അതായത് എനിക്ക് തോന്നുന്നു ഈ ഒരു വീട് ഒരു ഒരു അയ്യായിരം സ്ക്വയർ ഫീറ്റൊക്കെ ഉണ്ടാവും, അയ്യായിരം പതിനായിരമൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ അപ്സ്റ്റെയറൊക്കെ കണക്ക് കൂട്ടുകയാണെങ്കിൽ അത്രയും ഏരിയയാണ്, റൗണ്ട് അപ്പാണ്. നടന്നിരുന്ന് കാണാൻ മാത്രമുണ്ട് ഒരുപാട്. ഇതിൻ്റെ വീട്ടിൽ ഇതിൻ്റെ ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള വീടുകളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കാരൈക്കുടിയിൽ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിനി നേരെ പോണത് തഞ്ചാവൂർക്കാണ്. ഇവിടുന്ന് ഏകദേശം ഒരു പിന്നെ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ. അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കുമ്പോൾ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ്. നമ്മൾ തഞ്ചാവൂർ വഴിഞ്ഞ് കുംഭകോണം, പുതുച്ചേരി, അതായത് പോണ്ടിച്ചേരിക്കാണ് ഇപ്പം ഇനി പോണത് കേട്ടോ. പോണ്ടിച്ചേരി ചെന്നൈ, അങ്ങനെയാണ് നമ്മൾ ടാർഗറ്റ്. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ പോണ്ടിച്ചേരിയും ചെന്നൈയും കൂടെ കവർ ചെയ്യുന്നുള്ളതാണ് മൈൻഡിൽ. പിന്നെ നമ്മൾ അത്രയും സ്ലോവിലാണ് പോണത്. അങ്ങനെ തഞ്ചാവൂർ പോയപ്പോൾ നമ്മൾ grand inn restaurant grand inn restaurant കയറി അവർ വിളിച്ചിരുന്നു. ഒരു ഒന്നൊന്നര സ്വീകരണം തന്നു. നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് നമുക്കൊരു പൊന്നാട കണിയിക്കണേ നമ്മളെ. നമ്മളൊരു യാത്ര യാത്രാപ്രേമികളായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ അവരോട് ഇഷ്ടം നമ്മളോട് പ്രകടിപ്പിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ അസർപ്പാക്ക, അതുപോലെ തന്നെ നമ്മളെ അനീഫാക്ക, വെച്ചാൽ ഇവർ വേറൊരു ബന്ധമുണ്ട് കേട്ടോ നമ്മൾ ഇവരായിട്ട്. അതായത് നമ്മളെ ബാവുട്ടിയാക്ക, നമ്മളെ വർക്ക് എടുക്കണ നമ്മളെ ഓണറുണ്ടല്ലോ കേട്ടോ. ഞാൻ ടൈൽസിൻ്റെ ഒരു കോൺട്രാക്ട് വർക്കാണല്ലോ. അപ്പം നമ്മളൊക്കെ തന്നെയാണ് ഈ കടൻ്റെ വർക്കുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇവരെ ഈ വർക്കുകളല്ല, ഇത് ബാവുട്ടിയാക്ക എടുത്ത വർക്കാണ്. പക്ഷെ നമ്മളിവിടെ വരലുണ്ട്. ഇതിന് മുന്നേ നമ്മൾ തഞ്ചാവൂരൊക്കെ ഇവരുടെ പുതിയ ഷോപ്പുണ്ട്. ആ ഷോപ്പിൻ്റെ ടൈൽസിൻ്റെ വർക്ക് നമ്മളാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അന്നുള്ള പരിചയം ഉണ്ട് കേട്ടോ ഇവരായിട്ട്. അപ്പോൾ നമ്മളന്ന് ഇവിടെ ഈ ഷോപ്പിലൊക്കെ വന്നിട്ട് ഇവിടുന്ന് എപ്പോൾ വന്നാലും നമുക്ക് ഇവിടുന്ന് ഫുഡ് കിട്ടും. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വർക്കേഴ്സും ഇവരും തമ്മിൽ, ഓണേഴ്സും തമ്മിൽ ഭയങ്കര മിംഗ്ലിംഗ് ആണ്. ഇതിൻ്റെ വർക്ക് നോക്കി നമ്മൾ വാവുട്ടിയാക്ക് എടുത്ത, നമ്മളെ ഓണർ വാവുട്ടിയാക്ക് എടുത്ത വർക്കുകളാണ് ഇതൊക്കെ. ഫിനിഷ് വർക്ക്, അത് നാച്ചുറൽ മണ്ണിനോടും പ്രകൃതിനോടും ഇണ ചേർന്നിട്ടുള്ള വർക്കുകളെ മൂപ്പരത്തുണ്ടാവുള്ളൂ. ചിരട്ട, കയറ്, ഇങ്ങനെ ഓരോ സിമ്പിൾ സിമ്പിൾ സംഭവം കൊണ്ടാണ് മൂപ്പര് ക്രിയേറ്റ് ചെയ്യുക. മൂപ്പരൊരു ആർട്ടിനാണ് പൈസ.
അങ്ങനെ എന്തായാലും ഇതാണ് കണ്ടില്ലേ, അതൊക്കെ നമ്മൾ സെറ്റാക്കിയതാണ്, ബാവുട്ടിയാക്കാൻ്റെ ഓരോ ഐറ്റംസുകളാണ്. അങ്ങനെ എന്തായാലും ഓണറൊപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു. ഹനീഫാഖാൻ്റെ ഒപ്പം തന്നെ ഇവിടുത്തെ ബിരിയാണി റൈസാണിത്. വെറൈറ്റി നമ്മളെ നാട്ടിലെ എല്ലാ ഡിഫറെൻറ്റ് അറ്റംപ്റ്റ് ചെയ്യാറും ബിരിയാണി റൈസ്, അതുപോലെ ബിരിയാണിയും ഗീ റൈസും നല്ല ചിക്കൻ കറി, കൊണ്ടാട്ടം, പിന്നെ നമ്മുടെ ഫ്രൈഡ് റൈസ്, ഇതൊക്കെയാണ് നമുക്കും വേണ്ടിയിട്ട് അവർ സെറ്റാക്കിയിട്ടുള്ളത്. അങ്ങനെ എന്തായാലും ഫുഡ് കഴിയൊക്കെ തുടങ്ങി. നമ്മളെ സ്ഥിരം പരിപാടി, ആ നാരങ്ങ നീരിങ്ങനെ പിഴിഞ്ഞ് കണ്ട മുളകും കൂട്ടി ഇങ്ങനെ അടിച്ചാണ്ടല്ലോ, അതൊരു ഒന്നൊന്നര പൊളിയാണ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ ചെറിയ സൗണ്ടുകൾ കേൾക്കുന്നുണ്ടാവും. എന്താ വെച്ചാൽ ഇന്ന് ടോൾ ഗേറ്റിലാണ് കടത്തുക. അപ്പോൾ നമ്മൾ വോയിസ് കൊടുക്കുമ്പോഴേ ടോൾ ഗേറ്റിൽ നിന്ന് വണ്ടി പോണ സൗണ്ടാണത്. ആ ചിക്കൻ്റെ കറി ഉണ്ടല്ലോ, പ്രത്യേക ഒരു ഗ്രേവിയാണ്. അങ്ങനെ ഫ്രൈഡ് റൈസും കൊണ്ടാട്ടം എത്തി. കൊണ്ടാട്ടം എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്രേവി അതിങ്ങനെ ആ റൈസിക്കണ് കൂട്ടി പിടിച്ചാണ്ടല്ലോ. ഹനീഫാക്ക ഇങ്ങനെ ഹനീഫാക്ക ഇങ്ങോട്ട് സംസാരിച്ചാലൊരു പൂതി തീരൂല. അങ്ങനെ മൂപ്പര് ഭയങ്കര രസമാണ്. ഇവരൊപ്പം ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ അതേമാതിരി നമ്മൾ അസർപ്പാക്കി ഒരു നമുക്കെന്താ വെച്ചാൽ ഒരു കുറവും വരുത്തൂല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനി ടൈം നമുക്ക് ഫുഡും കാര്യങ്ങളും വിളിച്ച് വരുത്തുക അതിൻ്റെ മട്ടം പോലെ എന്ന് പറഞ്ഞില്ലേ, വെച്ചാൽ പോലെ നമ്മളാ ഒരു ബന്ധമുണ്ട്. ഇതിന് മുന്നേ നമ്മൾ പോയിട്ടും വന്നിട്ടൊക്കെ അല്ലേ നമ്മളെ വർക്ക് പോലെ വർക്കുകളൊക്കെ നമ്മളെടുക്കല. അപ്പോൾ ആ ഒരു ബന്ധമുണ്ട്. അങ്ങനെ ഏതായാലും ആ ഫുഡടി കഴിഞ്ഞ് കണ്ട് നമ്മൾ നേരെ തഞ്ചാവൂർ ടെമ്പിൾ കാണാൻ പോയി. ബിഗ് ടെമ്പിൾ തഞ്ചാവൂർ ടൗണിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്ററാണ് ബിഗ് ടെമ്പിൾക്കുള്ളത്. ഇത് പുറത്തുനിന്ന് കാണുന്ന പോലെ കേട്ടോ, നമ്മൾ പുറത്തുനിന്ന് ഈ ബിഗ് ടെമ്പിളിൻ്റെ ഹൈറ്റ് മാത്രമേ കാണുന്നുള്ളൂ. അങ്ങനെ ഞാനും ഫസ്റ്റ് ടൈം അതിന് ടിക്കറ്റ് റേറ്റോ കാര്യങ്ങളൊന്നുമില്ല. തഞ്ചാവൂർ ബിഗ് ടെമ്പിളിൻ്റെ തൊട്ടടുത്ത് വണ്ടി പാർക്ക് ചെയ്യുക, പാർക്കിങ്ങിന് സ്ഥലമുണ്ട്, അതിനും ഫീ ഒന്നും വാങ്ങിയില്ല കേട്ടോ. അങ്ങനെ ടെമ്പിളിൻ്റെ ഉള്ളിൽ കയറി ഇത് കൊത്തുപണികളുടെ ഒരു മായാ ലോകമാണ് ഈ സംഗതി. നമ്മൾ ഈ മുന്നിലേക്ക് കാണുന്ന ഒന്നോ രണ്ടോ വലിയ ടെമ്പിളുണ്ട്, അതല്ല ഇത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലുള്ളൊരു ലോകമുണ്ട്. ഇവിടെ ലഹരി വസ്തുക്കൾ അങ്ങനത്തെ ഓരോ മെഷീനറികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളിലേക്കൊന്നും കയറ്റാൻ പറ്റില്ല. ഈ ചവിട്ടി കണ്ടില്ല നിങ്ങൾ, ഈ ചവിട്ടി ഈ കല്ലുമ്മ കൂടെയാണ് ശരിക്കും നടക്കണ്ടേ. പക്ഷെ കല്ല് പൊള്ളിയിട്ട് ചവിട്ടിട്ടിരിക്കുകയാണ് ചൂട് കുറയാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ലേ? ഇത് ഇതാണ് ഇതിൻ്റെ ഏരിയ. ഇജാതി ഏരിയയാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊരു ലോകമാണ്. നമ്മളിതിൻ്റെ മതിൽ പുറം മതിലും കാണാം, പിന്നെ ഈ പൊന്തിശവും കാണാമെന്നല്ലാണ്ട് ഇതന്നെ നോക്കി നിങ്ങൾ എത്ര കൊല്ലം മെനക്കെട്ടിട്ടുണ്ടാവും ഇതിൻ്റെ ഈ കൊത്തുപണികൾ. നമ്മൾ ഇന്നത്തെ കാലത്ത് ഇത്രയും ടെക്നോളജി വളർന്ന കാലഘട്ടത്തിൽ, ഇത്രയും കമ്പ്യൂട്ടർ ഓൺലൈൻ യുഗത്തിൽ തൊടാൻ പറ്റുമോ നമുക്ക്? ഈ ലെവൽക്ക് പിടിക്കണം എന്നുണ്ടെങ്കിൽ പിടിക്കാൻ കഴിയുമോ? കണ്ടി എണ്ണൂല ആൾക്കാർ. അത്രയും ലെവൽ കൊത്തുപണിയാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലല്ല. ഒരു ആറ് ഏഴ് നില ഹൈറ്റാണ് ഇതിൻ്റെയൊക്കെ ഹൈറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഈ കാണുന്ന സംഗതിൻ്റെ. അവിടെ ഞങ്ങളാ ആ മെയിൻ ടെമ്പിൾ കാണണ്ടേ. ഈ ഇപ്പി കാണാനുണ്ട് രണ്ട് മൂന്ന് നില ഹൈറ്റ്. ഇത് ഈ കാണുന്ന നിങ്ങൾ നോക്കണ്ട, നല്ല ഹൈറ്റ് ഉണ്ട്, നല്ല കട്ടിങ്ങനുള്ള കല്ലുകൊണ്ട് ഉണ്ടാക്കിയതാണുള്ള ബാക്കി. പച്ചപ്പുല്ല് വിരിച്ചിന് ചില സ്ഥലത്ത്. ഇത് ഓരോ ഓരോ ശിലായുഗത്തിലെ ഇതാ കൊത്തുപണികൾ. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം നല്ല പഴക്കമുണ്ടാവും. അത് പലരും ഇതിനെപ്പറ്റി പലതുമാണ് പറയേണ്ടത്. ആയിരം കൊല്ലം പഴക്കം, രണ്ടായിരം കൊല്ലം പഴക്കം. അപ്പോൾ അതിനൊരു കൃത്യതയില്ല. നമ്മൾ കുറച്ച് ആളുകളൊക്കെ ചോദിച്ചു, പലരും പലതുമാണ് പറയേണ്ടത്. കല്ലുകൊണ്ട് മേക്ക് ചെയ്താണ്. അതൊക്കെ നോക്കി നിങ്ങൾ അതിൻ്റെയൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ല, ഇന്നത്തെ കാലത്ത് ഇത്രയും ടെക്നോളജി വളർന്ന കാലഘട്ടത്തിൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? അത്രയും ലെവലാണ്. ജാവി ഇബ്രും അങ്ങോട്ട് വന്നില്ലേനു കേട്ടോ. അത് ഞാൻ ഷൂട്ട് ചെയ്താണ് സെപ്പറേറ്റ് പോയിക്കാണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കാല് പൊള്ളിയിട്ടേ ഓല അതിനാവില്ലാറിനാണ് അവിടെ ഉത്തർന്ന്. അങ്ങനെ എന്തായാലും തഞ്ചാവൂരിൽ നിന്ന് ബിഗ് ടെമ്പിളും കഴിഞ്ഞ് കാണ്ട് നമ്മൾ നേരെ കുംഭകോണത്തേക്കുള്ള യാത്ര ആരംഭിച്ചു. ജാവി ഇതാക്കൊണ്ട് തലീകെട്ടും കെട്ടിക്കാണ്ടാണ് പരിപാടി. ഐഷ്, മുന്നിലിങ്ങനെ കാല് നീട്ടിങ്ങനെ ബാക്കിൽ രണ്ട് ആൾക്കാർക്കും കാലിങ്ങനെ നീട്ടാൻ പറ്റും ഓട്ടോറിക്ഷൻ്റെ മുന്നിലേക്ക്. കണ്ടില്ലേ, ഇതുപോലെ നീട്ടാൻ അതിനുള്ള സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എത്ര കാ എത്ര ദിവസം എത്രയോ ദിവസം പോകാനുള്ള യാത്രയല്ലേ. അതുപോലെ എത്ര നേരം വെച്ചിട്ട് നമ്മളിങ്ങനെ ഇരിക്കും കാല് താത്തിക്കാണ്ട്, കഴിയൂല. ഈ പുഴ കണ്ടോളൂ നിങ്ങൾ, ഇത് പുഴയല്ല, സംഗതി ഡാമാണ്. ഡാമിൽ വെള്ളം കെട്ടിരുത്തിക്കുകയാണ്. ഇത് നമ്മൾ കുംഭകോണം റൂട്ടിലാണ്. കാരൈ എന്താ പറയുക, കാരൈക്കൽ അങ്ങനെ എന്തോ ഒരു സ്ഥലമാണ്. ഒരു ഭാഗം കണ്ടില്ലേ, ഡാം കെട്ടിരുത്തിയിട്ട് ഗ്രൗണ്ട് മാതിരിയാക്കിക്കണു. ചില കുട്ടികളവിടെ കളിക്കുന്നുണ്ട്, പലരും നടന്ന് പോകുന്നുണ്ട്, അവിടെ പോയി കടന്നുറങ്ങണവരുണ്ട്. അങ്ങനെ പല തരം ആൾക്കാർ, പല തരം ജീവിതം. പൊതുവെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ടൗൺഷിപ്പിലൊന്നും ആൾ കാണും, അത് ഉള്ളേരിയകളിലാണ് ടൗൺഷിപ്പ്. മെയിൻ എൻ എച്ച് റോഡിൻ്റെ പക്കത്തൊന്നും കൂടുതൽ ആളുകൾ ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ ഒരു സ്റ്റൈല്. അങ്ങനെ എന്തായാലും കുറച്ച് പലചരക്ക് വാങ്ങണം വിചാരിച്ചാണ് പലചരക്കിനും വേണ്ടിയിട്ട് കടയിൽ കയറിയതാണ്. ഇന്നിപ്പോൾ എന്താ വാങ്ങണമെന്നുള്ള ആൾക്ക് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് രണ്ടെണ്ണം തലയും ചൊറിഞ്ഞ് കണ്ട് ഇന്നിപ്പോൾ എത്താ വാങ്ങുക എന്നുള്ളത്. അങ്ങനെ ഏതായാലും ആദ്യം രണ്ട് തക്കാളിയും കുറച്ച് വല്യുള്ളിയാണ് എടുത്തിട്ടു. അത് പിന്നെ എല്ലാത്തീക്കും വേണ്ടിയതായതുകൊണ്ടേ പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ, അതിന്മേൽ തന്നെ പിടിച്ചാൽ മതിയല്ലോ ബാക്കിയുള്ളത്. അങ്ങനെ ആലോചനക്കൊടുവിൽ ലാസ്റ്റ് തീരുമാനം കണ്ടെത്തി വെണ്ടക്കൻ്റെ കരണാക്കാന്നുള്ളത്. നല്ല നാല് വെണ്ടക്ക എടുത്ത് കണ്ടേ ജാവി കണ്ടോ, ആ കാണുന്ന വെണ്ടക്കയാണ്. നോക്കിയാണ് ഇത്രേ ഉള്ളൂ സൗകര്യം. ഇതൊക്കെ പറഞ്ഞാൽ ആ പോണോക്കി ഒരു ഫാമിലിയാണ് പോണത്. വേണമെന്ന് വെച്ചാൽ ഉരലുമ്പലും കിടക്കുമെന്ന് പറഞ്ഞ മാതിരി ഇത്രേ ഉള്ളൂ. അതിന് കുറേ പൈസ വേണം, അത് വേണം, ഇത് വേണമെന്നില്ല. നമുക്ക് ഏത് ലെവലിൽ ഏത് സാഹചര്യത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. പോണ വഴിക്കുന്ന മക്കളെ അതിൻ്റെ അടി കൂടെ എണ്ണയും കഴിഞ്ഞ് വല്ലാത്തൊരു വണ്ടിയും വിലയും. അങ്ങനെ എന്തായാലും എണ്ണയും പാർന്ന് കണ്ടേ പത്ത് അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യേൻ്റെ എണ്ണയാണ് നമ്മൾ പാർന്ന് ടെസ്റ്റ് അടിച്ച് നോക്കിയതാണ് എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യേൻ്റെ എണ്ണയാണ് ഒരു തപ്പ് ഫുള്ള് എന്നറിയാം. അങ്ങനെ അഞ്ഞൂറ്റി നാൽപ്പത് റുപ്യക്ക് നൂറ്റി എൺപത്തൊമ്പത് കിലോമീറ്റർ എണ്ണ മൈലേജ് ഇട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുണ്ട്.
അങ്ങനെ ഏതായാലും അടുത്ത അഞ്ഞൂറ്റി അമ്പത് റുപ്യേൻ്റെ എണ്ണ നേരെ പറന്നു. അപ്പോഴത്തേന് നമ്മളെ വണ്ടി കണ്ട് കണ്ടേ വീഡിയോ കാണുന്ന ചെക്കന്മാർ വളഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഫുള്ള് വിറ്റ്. ഓൽക്ക് മാല ഇടണം, ഓൽക്ക് സെൽഫി എടുക്കണം, വമ്പം പരിപാടി. ഏഹ് ഇപ്പോൾ പോകാൻ പറ്റില്ല, എവിടേക്കാണ് പോകേണ്ടത്, ഏത് റൂട്ടിലേക്കാണ് ഞങ്ങൾ ബാക്കിൽ വരും എന്നൊക്കെ പറഞ്ഞു കണ്ട് ആ ഇബ്രുവിന് മാലൊക്കെ ഇട്ട് കൊടുത്ത് ഈ ഫാൻസ് കൂടിയിട്ടോ വൻ പരിപാടി, ഒരു രക്ഷയില്ല ആക്കണം. അങ്ങനെ ഇനി ഓൽക്കൊരു ഫോട്ടോ എടുക്കണം പറഞ്ഞപ്പോഴേ ഓൽക്കൊരു ഫോട്ടോ എടുക്കാനും വേണ്ടി സെറ്റ് ചെയ്ത് കൊടുത്തു. നേരെ പിന്നെ അവിടെ നേരെ കുംഭകോണം പോയി ടോൾ ഗേറ്റിലേക്ക് വന്നു കേട്ടോ. കുംഭകോണം കഴിഞ്ഞതിന് ശേഷം ചിദംബരത്തിന് പിന്നെ ടോൾ ഗേറ്റ് വണ്ടി സൈഡാക്കി ഫുള്ള് സെറ്റ് സാധനങ്ങൾ എടുത്ത് വെച്ചാണ്ടേ പതിവ് പോലെ വണ്ടക്ക അരച്ചിലും പുടിച്ചിലും തക്കാളിയും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുങ്ങി മിനുങ്ങി മെഴുകി തുടങ്ങിയാണ് ഏതായാലും. ഇന്ത്യൻ്റെ കുടുംബം തുടങ്ങണം ഏതായാലും. അങ്ങനെ ഏതായാലും ചോറ് വെച്ച് ഫസ്റ്റ് തന്നെ ബാത്റൂം ഉണ്ട് ഇവിടെ ഫുൾ സെറ്റപ്പ്, ആ ടോൾ ഗേറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഓലായിട്ടൊക്കെ സംസാരിച്ചു. ഓലൊക്കെ ഭയങ്കര പൊളി മനുഷ്യന്മാർ. ഓല് പറഞ്ഞു എന്താവശ്യത്തിനും നമ്മളുണ്ട് ഇവിടെ എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ എവിടെ കിടക്കുന്ന ആൾക്കാരാണ്, മലപ്പുറത്ത് കിടക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് നമ്മളിവിടെ എത്തിയിട്ട് ഓൽക്ക് വല്ല ആവശ്യം നമ്മളെ മെയിൻ ചെയ്യണ്ടേ? അപ്പോൾ ഓലെ നാട്ടിൽ വരുന്ന ഒരു ഗസ്റ്റ് എന്നുള്ള ലെവൽക്കാണ് ഓലെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കണ്ടോളി കാഴ്ച വേണമെങ്കിൽ നമ്മൾ കാണിച്ചു തരാം. കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സംഗതികൾ ആൾക്കാർ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് പൊതിഞ്ഞിട്ടേ. ഈ ടോൾ ഗേറ്റ് സാധാരണ അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലുണ്ടാവില്ല, പക്ഷേ ഈ തമിഴ്നാട് ഭാഗത്ത് ഇരുപത് മുപ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസിലൊക്കെ ഉണ്ട്. ഒരൊറ്റ വട്ടം ആ ടോളിൽ കൂടെ പോകണമെന്നുണ്ടെങ്കിൽ നൂറ് ടു ഇരുന്നൂറ് ഉറുപ്പിക പൊട്ടും. പക്ഷെ നമ്മൾ ഓട്ടോറിക്ഷ ആയതുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് ഇല്ല എന്ന് മാത്രം. അങ്ങനെ ഏതായാലും അരി വെച്ചു. കുക്കറായതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു മെച്ചമുണ്ട്, അര മുക്കാൽ മണിക്കൂർ കൊണ്ടേ ചോറും കറിയാവും. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പ് കൂടെയാണ് ഞങ്ങൾ ഞങ്ങൾ ടെൻറ്റ് നിർത്തൽ. ടെൻറ്റ് ഫുള്ള് സെറ്റപ്പിൽ ആണ് നിർത്തിച്ച് ഫുള്ള് റെഡിയാക്കി കഴിഞ്ഞാലേ പിന്നെ ജസ്റ്റ് ഫുഡ് അടിയും കഴിഞ്ഞാൽ നേരെ ആയിക്കാണ്ട് ചുരുണ്ടാണ് കൂടിയാൽ മതി. ഇബ്രു ഹെഡ്സെറ്റും വെച്ചിട്ടാണ് കേട്ടോ ചോറും കറിയൊക്കെ വെക്കണതേ. അങ്ങനെ ജാവി ഞാനും കൂടെ ടെൻറ്റ് ഏകദേശം നിർത്തി. അപ്പോൾ അതിന് ആൾക്കാർ വന്ന് അങ്ങനെ ആൾ കൂടി എല്ലാവരും ആയിക്കാണ്ട് ഓലിങ്ങനെ ഭയങ്കര അഭിപ്രായങ്ങൾ, ഇവിടെ ഇങ്ങനെ നിൽക്കരുത്, ഇത് കുറച്ചൊരു ഒഴിഞ്ഞ ഏരിയ അല്ല, നമ്മൾ കുറച്ച് റോട്ടുമ്മക്ക് ആക്കാരിച്ചാണ്ട് ഓലെ നിർബന്ധ പ്രകാരം ടെൻറ്റ് റോട്ടുമ്മക്ക് കൊണ്ടുവന്ന് നിൽക്കണം. നോക്കിയാൽ നിങ്ങൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ഫുള്ള് സെറ്റപ്പ്, നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചോളി എന്നൊക്കെ പറഞ്ഞാണ്ട് ഓലെ എല്ലാവരും കൂടി ടോൾ ഗേറ്റിൽ നിന്നത്തെ ആൾക്കാർ, അപ്പുറത്ത് ഗ്രാമത്തിലുള്ളവർ നമ്മളോട് സംസാരവും കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ്, എവിടേക്കൊക്കെയാണ്, ഫുഡ് എന്തേലും വേണോ, വെള്ളം വേണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മടിക്കരുത്, ഒന്നിനും കമ്മി ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞ്. അതിൻ്റെ ഗ്യാപ്പ് കൂടെ എയർബഡ്ക്ക് കാറ്റടിച്ച്. ഇതിപ്പോൾ ഒരു വളരെ സിമ്പിളായിക്കണു. എയർബഡ് കാറ്റടിച്ചെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്നുമല്ല, അതാകെ ടെൻറ്റ് കെട്ടലും എയർബഡും കൂടെ എനിക്ക് തോന്നുന്നൊരു ഇരുപത് മിനിറ്റ് പത്തിരുപത് മിനിറ്റ് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഫുൾ പരിപാടി പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് കൊണ്ട് ടെൻറ്റ് കെട്ടലും എയർബെഡിൽ നിറക്കലും പാടെ കജ്ജും. അത്ര സിമ്പിളായി ഇപ്പം നമുക്കിത്. ഇപ്പോൾ ടെൻറ്റ് ഇല്ലാത്തൊരു സ്റ്റേ എന്ന് പറഞ്ഞാൽ റൂം കിട്ടിയാലും നമുക്ക് വേണ്ടാന്നുള്ള ലെവലിലാണ്. കാരണം ഇതിൻ്റെ ഒരു ചൊറുക്കും ഇതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞാൽ അത് വേറെ തന്നെ. ടെൻറ്റ് ലൈഫ് പറഞ്ഞാലേ അതൊന്ന് വേറെ തന്നെയാണ്, അത് നമുക്കതിന് കിട്ടില്ല. അപ്പോൾ അതിന് കുറേ ആൾക്കാർ വന്നു, ഓല I D തപ്പൽ തുടങ്ങി, എങ്ങനെയൊക്കെയാണ് റൂട്ട് കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കാണ്ടേ. അങ്ങനെ ഏതായാലും കടുക് ഇഞ്ഞ് പൊട്ടിച്ചിട്ടാണെന്നാണ് തോന്നുന്നത്. കടുക് പൊട്ടിച്ചിട്ടു. മറ്റേ തക്കാളിയും വെണ്ടക്ക കൂട്ടാനും അല്ലേ, വെണ്ടക്ക കൂട്ടാൻക്ക് ഫേവറേറ്റാണ് ജാവിൻ്റെയും ഇബ്രുവിൻ്റെയും കടുക് പറഞ്ഞ്. ഞാൻ പിന്നെ കിച്ചൺ ബേസ് നമുക്ക് വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ഓൽക്കണ വിട്ടു കൊടുക്കല, ഉള്ള എന്താ വെച്ചാൽ തിന്നുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങളിതിപ്പോൾ നോക്കി ഒരു മെക്കാനിക്കർ വന്നു. അങ്ങനെ മെക്കാനിക്കർ ഒന്ന് നമ്മളെ വണ്ടി കണ്ടിട്ട് വന്നത്, ഓലോലെ വണ്ടിയായിട്ടും വന്ന് എന്തെങ്കിലും ആവശ്യം നിങ്ങൾക്ക് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടിക്ക് ഇങ്ങനെ അല്ലറ ചില്ലറ ഓരോ മുട്ടി തിരിച്ചിലൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കാണിച്ചു കൊടുത്തു. മൂപ്പര് ഒന്നും പ്രശ്നമാക്കണ്ട, ചിദംബരത്തെ നമ്മളെ കട ഉണ്ട്, അയക്കണ പോന്നാൽ മതി പറഞ്ഞു. അങ്ങനെ എന്തായാലും മൂപ്പര് ലൊക്കേഷൻ അടക്കം വിട്ടുതന്നിട്ടാട്ടോ പോയതേ. നമ്മൾ നേരെ ഫുഡിങ്ങക്കും ചേർന്നു. നല്ല വെണ്ടക്കൻ്റെ കറി, അതിക്ക് നല്ല കയ്പ്പങ്ങച്ചാറ്, മാ ഇമ്മാൻ്റെ മാങ്ങച്ചാറ്, പിന്നെ മീനിൻ്റെ അച്ചാറും. അത് അതൊക്കെ പാടെ നാല് കൂട്ടിപ്പിടുത്തം. ഏ കൂട്ടിപ്പിടുത്തം. ഇവർ എന്താ വെച്ചാൽ ഇപ്പോൾ ജാവി ആണെങ്കിലും ഇബ്രു ആണെങ്കിലും രാത്രി ഫുഡ് വളരെ കുറവാണ്. അതായത് രണ്ട് നായി അരി നമ്മളിടും. രണ്ട് നായി അരി നമ്മളിട്ടാൽ എനിക്ക് തോന്നുന്നു ഒരു നായി ഞാൻ തന്നെ ഈ കാര്യം തിന്നിട്ടുണ്ടാവും, ബാക്കി അരി അരിച്ച് ഓല് തിന്നലുണ്ടാവുള്ളൂ. അങ്ങനെ ഏതായാലും ഫുഡൊക്കെ അടി കഴിഞ്ഞ് കണ്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തുവെച്ച് നമ്മളെന്ത് ചെയ്ത് പവർ ബാങ്ക് പോയിട്ട് നേരെ ടെൻറ്റിക്കണ് വന്നു. അപ്പോഴാണ് അപ്പുറത്ത് ഒരു ട്രാവലർ വന്നിട്ട് പത്ത് മണിക്കാണ് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങണത് തന്നെ. ആകെ ഒച്ചപ്പാടും ബഹളവും പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ഒച്ചപ്പാടാണ് ഇപ്പം നിങ്ങൾ ഈ ഓൺ വോയിസ് കൊടുക്കുമ്പോൾ ഈ സൗണ്ടിൽ നിങ്ങളിങ്ങനെ കാണുന്നത്. അങ്ങനെ ഏതായാലും ഞാൻ നേരെ ടെൻറ്റിക്ക് നമ്മളെ പവർ ബാങ്കൊക്കെ ഇട്ട് സെറ്റാക്കി നേരെ ഇനി കയറാനുള്ള പരിപാടിയില്ല. അങ്ങോട്ട് കയറിയിട്ട് ഒരൊറ്റ ചുരുണ്ടിട്ടേ ആണ് കടന്നുറങ്ങിയാണ്ടല്ലോ, അതൊരു അനുഭൂതിയാണ്. കാരണം കടന്നാൽ മതി, ആ ചെറിയ തണുപ്പ് ഇങ്ങനെ അടിച്ചും. അപ്പം മക്കളെ ചങ്കളെ ഗുഡ് നൈറ്റ്.